ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
സബ്‌സിഡി സാധനങ്ങളുടെ വില കുത്തനെ കൂട്ടി സപ്ലൈകോ.
ഓണക്കാലത്ത് വിലക്കയറ്റത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയ സപ്ലൈകോ തന്നെ സബ്‌സിഡി സാധനങ്ങളുടെ വില കൂട്ടി. പഞ്ചസാരയ്ക്ക് ആറ് രൂപയും തുവരപ്പരിപ്പിന് നാല് രൂപയും അരിക്ക് മൂന്ന് രൂപയുമാണ് ഒറ്റയടിക്ക് കൂട്ടിയത്. ഓണക്കാലത്ത് വിലക്കയറ്റം രൂക്ഷമാകുമെന്നും അത് തടയാൻ നടപടി വേണമെന്നും സപ്ലൈകോ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയത് രണ്ടാഴ്ച മുൻപാണ്. തൊട്ടു പിന്നാലെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ സർക്കാർ സപ്ലൈകോയ്ക്ക് കൊടുത്തു. ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാല് ഭക്ഷ്യസാധനങ്ങളുടെ വില കൂട്ടി. കിലോയ്ക്ക് ഇരുപത്തിയേഴ് രൂപയായിരുന്ന പഞ്ചസാര ഒറ്റയടിക്ക് മുപ്പത്തി മൂന്ന് രൂപയിലേക്കായി. കുറുവാരിക്കും മട്ടാരിക്കും മൂന്ന് രൂപ വീതം കൂട്ടി കിലോയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപയാക്കി. തുവരപ്പരിപ്പിന് നാല് രൂപയാണ് കൂട്ടിയത്. ആകെ ആശ്വാസം ചെറുപയറാണ്, രണ്ട് രൂപ കുറഞ്ഞു. പച്ചരിയുടെ വില കൂട്ടേണ്ടി വരുമെന്നും മന്ത്രി തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.